Hello guys, jijo's vlog പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നൊരു ഞായറാഴ്ച കേട്ടോ. ഞായറാഴ്ചയായിട്ട് ഞാൻ നമ്മുടെ ചാനലിനകത്ത് എനിക്ക് വന്ന രണ്ടാഴ്ച കണ്ടായിരുന്നു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഷോർട്ട് നമ്മൾ അവിടെ എവിടെയൊക്കെ പോകുന്ന ഷോർട്ടും കാര്യങ്ങളൊക്കെ ഇടുന്നുള്ളൂ. ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഇടാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഒരു ഒന്നര മാസമായിട്ട് നമ്മുടെ വീടിൻ്റെ പണി സ്റ്റക്കായി കിടക്കുമായിരുന്നു. നമ്മുടെ വീടിൻ്റെ പണിയായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ ഒന്നര മാസമായിട്ട് നമ്മുടെ വീടിൻ്റെ പണി ഇങ്ങനെ സ്റ്റക്കായി കിടക്കുമായിരുന്നു. വേറെ ഒന്നുമല്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഓരോരോ ഘട്ടം ഘട്ടമാണ് ചെയ്തു പോകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വീടിൻ്റെ മെയിൻ വാർപ്പാണ്. കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റത്തെ വീഡിയോ നിങ്ങൾക്ക് അറിയാം, നമ്മുടെ വീടിൻ്റെ കെട്ടും പരിപാടിയും ഫുള്ളായിട്ട് കഴിഞ്ഞു. അതായത് മൂന്ന് വരി കെട്ടിക്കഴിഞ്ഞു, ഫുള്ള് അതിൻ്റെ ആ ഒരു പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്കങ്ങോട്ടുള്ളത് മെയിൻ വാർപ്പാണ്. അപ്പോൾ അതിൻ്റെ കരാറും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തു. ഇപ്പോൾ ഏകദേശം അടുത്ത ഈ ഒരു മൂന്നാല് ദിവസം കൊണ്ട് അവർ പണി തുടങ്ങും. അപ്പോൾ മെയിൻ വാർപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സമാധാനമായി. മഴക്കാലത്ത് നമുക്ക് എനിക്ക് ഏറ്റവും വലിയൊരു ഇതായിരുന്നു മഴയ്ക്ക് മുമ്പേ നമുക്കിത് വാർത്തെടുക്കണമെന്നുള്ളത്. കാരണം മഴയ്ക്ക് മുമ്പേ വാർത്തിട്ട് നമ്മളിപ്പം കെട്ടിയിട്ടേക്കുന്നൊക്കെ മൊത്തം നനഞ്ഞ് കുളിച്ച് മൊത്തം പായലും പൂപ്പലൊക്കെ ആയി മൊത്തം നാശമാവും. അതുകൊണ്ടാണ് അപ്പോൾ ഞാൻ കാണിച്ചത് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ ഗൈസ്, ഇതാ നമ്മളിവിടെ സാധനങ്ങളൊക്കെ ഇറക്കിയിട്ടു കേട്ടോ. വാർപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഞാനിവിടെ ഇറക്കിയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കോലത്തിലാണ് ഉള്ളത്. അതുണ്ടോ, ഇവിടെ രണ്ട് ലോഡ് മെറ്റൽ ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ എംസാൻഡ് ഇറക്കിയിട്ടുണ്ട് വാർപ്പിനുള്ളത്. മെറ്റൽ കുറച്ചപ്പുറം ബാക്കിയാണ്, നമുക്ക് നിലം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി വേണമല്ലോ. പിന്നെ കുറച്ച് കട്ടേൻ്റെ കുറവുള്ളായിരുന്നു നമുക്ക് ഇവിടെ. ഇപ്പോൾ ഈ മേലത്തെ മൂന്ന് വരി കെട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ടേൻ്റെ കുറവുള്ളായിരുന്നു. പക്ഷേങ്കിൽ അങ്ങനെ എന്നാലും ഒരു ലോഡ് ഇറക്കേണ്ട വന്നു. എന്തായാലും നമുക്ക് മേലോട്ടുള്ള വേണം. ഇതിൻ്റെ മേലോട്ട് രണ്ടാം നിലേൻ്റെ എന്തായാലും കട്ട വേണം. അതുകൊണ്ട് കട്ട എന്തായാലും ഇറക്കിയിട്ടിട്ടുണ്ട്. ഇനിയും വേണം മൂന്നാല് ലോഡ് കട്ടയും കൂടെ വേണം എന്തായാലും. അതിങ്ങനെ ഇനിയിപ്പോൾ ഒന്നാം നില വാർപ്പ് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായി. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. ഇവിടെ അവരുടെ പലകയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് വാ നമ്മുടെ വാർപ്പിൻ്റെ ആൾക്കാരുടെ പലകയും. ഓ, ഇവിടെ ഇപ്പോൾ ഇവരുടെ കുത്തും പലകയൊക്കെ ചിതൽ പിടിക്കാൻ തുടങ്ങി കേട്ടോ. നമുക്ക് കുറച്ച് കമ്പി, നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തേക്ക് കുറച്ച് കമ്പി കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതാണ് അവിടെ വെച്ചേക്കുന്നത്. അത് ഉള്ളിലത്തെ ബോർഡടിക്കാനും പരിപാടിക്കൊക്കെ ആയിട്ട് വേണം. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതുണ്ടോ, ഇവിടെയൊക്കെ ബോർഡ് അടിക്കാനുണ്ട്. ഇതൊക്കെ നമുക്ക് കബേർഡാക്കിയിട്ട് ഉപയോഗിക്കുന്ന സംഭവമാണ്. അതായത് ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം വെക്കാൻ, അടുക്കളയിലോട്ടുള്ള സാധനം വെക്കാനൊക്കെ വെക്കണം. അപ്പോൾ ഇതിൻ്റെ ബോർഡ് അടിക്കാനും പിന്നെ ഇവിടെ അടിക്കാനുണ്ട്, ഇവിടെ അടിക്കാനുണ്ട്, മൂന്ന് ബോർഡുണ്ട്. അപ്പോൾ അത് അടിക്കാനുള്ളത് വേണം. പിന്നെ ഇതിവിടെ ഇങ്ങനെ സ്റ്റെയർ കേസിൻ്റെ ഒരു സ്റ്റെപ്പും കൂടെ മേലോട്ട് ഇങ്ങനെ മേലോട്ട് വരാറുണ്ട്. ഇത് ഈ ഒരു ലെവലിലോട്ട് വന്ന് മൂട്ടണം. അതിൻ്റെ പണിയും കൂടെ ഉണ്ട്. അതിനൊക്കെയുള്ള കമ്പി ആ ഒരു പഴയ കമ്പി എടുക്കാം. ബാക്കി മെയിൻ വാർപ്പിനുള്ള കമ്പി നമ്മളിപ്പം പുതിയത് എടുക്കണം എന്തായാലും. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു തറ കെട്ടിയ സമയത്ത് എനിക്ക് ഞാൻ നോക്കുമ്പോൾ തീരെ ചെറുതായിരുന്നു. പക്ഷേ ഇപ്പം ഈ പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വലുപ്പമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വർക്ക് ഏരിയ ആണ് കേട്ടോ, അടുക്കളേൻ്റെ.
പണി തുടങ്ങിയ സമയത്ത് ഞാൻ വിചാരിച്ചു തീരെ ചെറുതുപോലെ തോന്നിയാലും പണിയൊക്കെ ഏകദേശം ഇത്രയും പൊന്തിയ സമയത്ത് എനിക്ക് അത്യാവശ്യം വലുപ്പം തോന്നുന്നുണ്ട്, ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ സ്റ്റെയർ കേസ് ഇവിടെ ഇങ്ങനെ കയറി ഇവിടുത്തെ ഒരു കട്ടിങ് കൂടെ ഇങ്ങനെ ആക്കാനുണ്ട്. അപ്പം നിങ്ങളുടെ നമ്മുടെ പടച്ചോൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത് കേട്ടോ. മെയിൻ വാർപ്പ് കഴിഞ്ഞ ഒരു സമാധാനമായി, ഒരു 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 ഘട്ടം കഴിഞ്ഞു എന്നാണ്. നമുക്ക് ആരുടെയും വലിയ എന്താ പറയുക, നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ആരുടെയും സപ്പോർട്ടോ കാര്യങ്ങളൊന്നും നമുക്കില്ല. നമ്മൾ ഒറ്റയ്ക്ക് നമ്മളെന്തെങ്കിലും ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്കുണ്ടാവുള്ളൂ. ആ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ ഒറ്റയ്ക്കുള്ള പോക്കാണ് ഇതുവരെ ഉള്ളത്, ഇതുവരെയായി. ഇനി മുന്നോട്ടും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പം പണി തുടങ്ങുന്ന സമയത്ത് കാണാം. എന്തായാലും ഒരു മൂന്നാല് ദിവസം കൊണ്ട് ഒരു പണി തുടങ്ങുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒന്ന് മെയിൻ വാർപ്പ് കഴിഞ്ഞ് കിട്ടിയാൽ വേണം സമാധാനമാകാൻ വേണ്ടി. നമുക്ക് കുഞ്ഞു ഫാമിലിയായിട്ട് എനിക്ക് എൻ്റെ ഈ ഈ ഒരു ചങ്ങലിക്ക് കാണുന്ന ചാനലിൻ്റെ അകത്ത് എനിക്ക് സമാധാനമായി വീഡിയോ ഇടണമെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക, ഷോർട്ട് വീഡിയോ കോമഡി വീഡിയോസൊക്കെ എടുക്കണം എന്നുണ്ടെങ്കിൽ തന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നടക്കത്തുള്ളൂ. ഈ ഒരു വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് നടക്കത്തുള്ളൂ. അല്ലാണ്ട് വീ തറവാട്ടിൽ നടക്കാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ടാണ് നമ്മളതിൻ്റെ അകത്ത് ആക്റ്റീവാകത്ത് വീഡിയോ ഇടാത്തതൊക്കെ. അപ്പോൾ കാണുന്ന ആൾക്കാർ വിചാരിക്കും ഇവനെന്താ ഈ ചാനൽ നശിപ്പിച്ച് കളയുന്നതെന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് സാഹചര്യമില്ല, അതാണ് സംഭവം. പിന്നെ ഒന്നാമത് നമുക്കറിയാം നമ്മുടെ ടെക് ചാനലിലെ വർക്ക് കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്താണ് നമ്മൾ കൂടുതലായിട്ട് സമയം ചിലവഴിക്കുന്നതും. അതാകുമ്പോൾ എനിക്ക് അവരെ നോക്കേണ്ട കാര്യമില്ല. ടെക്കിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള വർക്കും കാര്യങ്ങളും വീഡിയോ ചെയ്യലും എല്ലാം എന്നെ സംബന്ധിച്ചാണ്. അത് ഞാൻ വീട്ടിൽ ചെന്ന് ചെയ്യേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ കാറിൽ ഇരുന്നിട്ട് ചെയ്യാം, എഡിറ്റ് ചെയ്യാൻ കാര്യങ്ങൾ, ബാക്കിയെല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഫൺ ഫാമിലി വീഡിയോസ് എടുക്കും നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് രണ്ട് ദിവസം പിള്ളേരൊക്കെ തറവാട്ടിലായതുകൊണ്ട് നമുക്ക് അത്ര ഒരു സാഹചര്യമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആരൊന്നും വിചാരിക്കണ്ട, എത്ര സബ് നമ്മുടെ ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോയാലും നമ്മൾ ഈ ചാനൽ പൂർവാധികം ശക്തിയോടെ തിരിച്ചു കൊണ്ടുവരും. കാരണം നമ്മുടെ ഈ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് നമ്മളിതുവരെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ എന്താ നമുക്ക് ഇനിയിപ്പം പരിപാടിയൊക്കെ തുടങ്ങിയതിന് ശേഷം കാണാം. ബൈ.